ദേശീയപാത 85-ലെ കോടതി വിധിയിൽ നിലവിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിച്ച് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും ഇത് പ്രതിഷേധാർഹമാണെന്നും ദേവികുളം നിയോജക മണ്ഡലം യുഡിഎഫ് കൺവീനർ ഒ.ആർ. ശശി പറഞ്ഞു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ദേവികുളം താലൂക്കിലെ മുഴുവൻ മണ്ഡലങ്ങളിലും 2 ദിവസം പന്തം കൊളുത്തി പ്രകടനവും പ്രകടനവും നടത്തുവാൻ ഐക്യജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളതായും ഒ.ആർ. ശശി പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ 100% അനുമതിയോടുകൂടിയാണ് ഒരു കപട പരിസ്ഥിതിവാദി ഹൈക്കോടതിയിൽ കേസിന് പോയത്. ആ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഏതാണ്ട് 40 ദിവസങ്ങൾക്ക് മുമ്പ് കോടതി നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്ററിൻ്റെ റോഡ് പണി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയത്. അതിനുശേഷം നിരവധി പ്രക്ഷോഭണങ്ങൾ നമ്മുടെ ഈ മേഖല നടന്നു വരികയാണ്. ഗവൺമെൻറ്റും മന്ത്രിമാരും ഒക്കെയായി ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജ്യോതിലാൽ എന്ന് പറയുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി കൊടുത്ത സത്യവാങ് പിൻവലിച്ച് യഥാർത്ഥ രേഖകൾ ഹൈക്കോടതിയിൽ ഹാജരാക്കാമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ 21-ാം തീയതി ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും വിധി ഉണ്ടായിരിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞതനുസരിച്ചുള്ള രേഖകൾ ഹാജരാക്കാൻ ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. വീണ്ടും കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നും നാളെയുമായി ദേവികുളം താലൂക്കിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രകടനവും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും ഗവൺമെൻറ് പിന്മാറിയില്ലെങ്കിൽ ഒരു സംശയം വേണ്ട, വീണ്ടും ഹർത്താലും മറ്റു സമരപരിപാടികളുമായി മുന്നോട്ട് പോയി ഈ പണി പൂർത്തീകരിക്കുന്നതിനു വേണ്ടി ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കും ഐക്യ ജനാധിപത്യ മുന്നണി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.